എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ വന്നിട്ട് എനിക്ക് ഈ ഷേക്കുകളിലുണ്ടല്ലോ ഏറ്റവും ഇഷ്ടപ്പെട്ട ഷേക്ക് ഉണ്ടല്ലോ അവക്കാഡോ ഷേക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ എവിടെയെങ്കിലും റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പോൾ ഷേക്ക് ഓർഡർ ചെയ്യുമ്പോഴത്തേനും കിട്ടാറില്ല അവക്കാഡോ ഷേക്ക് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ലുലുമാളിൽ പോയപ്പോൾ അവിടെ അവക്കാഡോ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് രണ്ട് അവക്കാഡോ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിന്നൊരു ഷേക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ മെയിനായിട്ട് അവക്കാഡോ വേണം, പിന്നെ ദേ കണ്ടൻസ്ഡ് മിൽക്ക്, പിന്നെ ദേ പാല് വേണം. അതായത് കട്ടപ്പാലാണ് കേട്ടോ. പക്ഷെ ഞാൻ ഇവിടെ മക്കൾക്കും കൂടെ കൊടുക്കുന്നതുകൊണ്ട് കുറച്ച് തണുപ്പ് കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമുക്ക് ആദ്യം ഇതൊന്ന് കണ്ടിച്ച് നോക്കാവേ. ഇത് സാധാരണ എപ്പോഴും വാങ്ങിക്കുമ്പോൾ ചീത്തയാകാറാണ് പതിവ് കേട്ടോ. നമുക്കൊന്ന് നോക്കാം നല്ലതാണോ എന്ന് നോക്കാം. നല്ലതാണെങ്കിൽ നമുക്ക് ഷെക്ക് ഉണ്ടാക്കാം. ഇതിങ്ങനെ വെക്കുക, ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. ട്വിസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും പറ്റിക്കല്ലേ നാറ്റിക്കല്ലേ അവക്കാഡോ. കണ്ടോ, ഇതാണ് നമ്മുടെ അവക്കാഡോ. ഇനി നമുക്കിതേ ഇത് ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാവേ. നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ ഓർഡർ ചെയ്യുമ്പോഴത്തേനും അവർ പറയേ ഇതിൻ്റെ സീസൺ അല്ല, ഇപ്പോൾ കിട്ടില്ലെന്ന് പറയും. അപ്പം ഞാൻ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടോ, നമുക്കൊന്ന് കുടിച്ചു നോക്കാം. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ കുടിക്കുന്ന അന്നല്ലേ പാർവണേ, അച്ഛൻ പുറത്തുനിന്ന് വന്നപ്പോഴത്തേനും നമ്മൾ ഗ്രാൻഡ് എൻട്രി പോയപ്പോഴത്തേനും ഓർഡർ ചെയ്തില്ലേ,
ആ ആ ആ അവക്കാടോ ജ്യൂസ്
അപ്പം അന്നാണ് കേട്ടോ ആദ്യമായിട്ട് ഞാനിത് കുടിക്കുന്നത് കേട്ടോ.
രണ്ടെണ്ണം വാങ്ങിച്ചായിരുന്നു. രണ്ടെണ്ണം അല്ലേ?
ഒരെണ്ണമാണോ
ഇല്ല, രണ്ടെണ്ണം വാങ്ങിച്ചായിരുന്നു.
വാങ്ങിച്ചായിരുന്നോ?
ആ, ഒരെണ്ണം അപ്പൂനും അമ്മയ്ക്കും.
ഇല്ല, ഞാൻ മാംഗോ ഒരെണ്ണേ വാങ്ങിച്ചോളൂ. അത് നമ്മൾ ഷെയർ ഇട്ട് കുടിക്കുമായിരുന്നു.
ആ, ഈ സാധനം നോക്കട്ടെ.
രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് തിക്കിലിരിക്കട്ടെ.
ഇ- ഇതിന് സാ എന്താ പറയുന്നേ?
ഇതിൻ്റെ സീഡ്
സീഡ്.
ഇട്ട് കൊടുത്തു. നമുക്ക് ഇതിനെയും കൂടെ കണ്ടിക്കാം. പഴുത്തോ?
അത് കുറച്ചും കൂടെ പഴുത്താന്ന് തോന്നുന്നു.
അത് കുറച്ചുകൂടെ പഴുത്തതാ.
ഉം.
ഉണ്ടോ? കുരുവൊക്കെ പെട്ടെന്ന് മുറിവ്.
ഉം.
അപ്പോൾ അതേ നമ്മൾ നമ്മുടെ അവക്കാടോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഞാൻ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മക്കൾക്ക് കൊടുക്കൊണ്ടുകൊണ്ടേ അധികം തണുപ്പെടുത്തില്ല. അപ്പോൾ ഈ ഈ പാല് ഞാൻ കുറച്ചങ്ങോട്ട് ഊറ്റി വെക്കട്ടെ. എന്നിട്ട് നമ്മുടെ ഇതിനകത്ത് പട്ടയുണ്ട്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇല്ലല്ലേ ഒത്തിരി തണുപ്പായാലും ഇവർക്കുള്ള ചുമയൊക്കെ പിടിക്കും. പിന്നെ ഞങ്ങളീ തണുപ്പൊക്കെ കുടിക്കുന്ന ഞങ്ങളുടെ അച്ഛൻ അറിഞ്ഞാൽ അച്ഛൻ ഓടിക്കും.
ആ.
അച്ഛൻ വഴക്കറിയും തണുപ്പൊക്കെ കുടിച്ചാൽ.
ഉം.
കുറച്ച് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് പൊട്ടിക്കാം കേട്ടോ.
ഉം.
ഇത് പഞ്ചസാര ഇട്ടാലും മതി കേട്ടോ, ഓപ്ഷണലാണ് ഇത്. ഒന്നെങ്കിൽ പഞ്ചസാര ഇടാം, ഇല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഇടാം കേട്ടോ. ഞാനിപ്പം പഞ്ചസാരയ്ക്ക് പകരം ഇതാണ് എടുക്കുന്നത്.
ഹോംവർക്ക് ഉണ്ട്.
എന്ത്
മലയാളം, മറ്റേ പാചകക്കുറിപ്പ്, മറ്റേ അവ- അ- അവല് അവലെങ്ങനെ ഉണ്ടാക്കണേന്ന് എഴുതാൻ.
അത് അവലെങ്ങനെ ഉണ്ടാക്കുന്നേ? ആ പാചകം അവലെങ്ങനെയാ നമ്മൾ ഉണ്ടാക്കുന്നത്?
ആ അത് നാലെണ്ണ നാലെണ്ണം വേണമെന്ന് പറഞ്ഞു അവരുണ്ടാക്കാൻ.
നാലെണ്ണം അവലുണ്ടാക്കാൻ.
അതല്ല, നമ്മൾ നാലെണ്ണം അവ അവളുണ്ടാക്കാനില്ല.
ഇതൊക്കെ ഫ്രിഡ്ജിലിരുന്നാ ഭയങ്കര കട്ടയാണ്.
ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്
ആ ആ ഓക്കെ,
മിസ് പറഞ്ഞില്ല, അതിൻ്റെ അകത്ത് ശരക്കിലെന്താ ആ അതും പിന്നീട് മറ്റേ പഴം, പഞ്ചസാര, പിന്നെ എന്താ കശുവണ്ടി.
ശർക്കര. നമുക്കിനി ഇത്
കാണിക്കട്ടെ. ആയി കൊള്ളാം.
കുഞ്ഞാണോ ഉറങ്ങും കേട്ടോ. അപ്പം ഒന്നെങ്കിൽ മിക്സിയുടെ ഒച്ച കേട്ട് ആളിപ്പോൾ എണീക്കും.
ആ
ഇതാണ് കേട്ടോ എൻ്റെ മിക്സി, ജയ്പാൻ. വേറെ മിക്സി ഉണ്ട്. ഇത് ഞങ്ങൾ മാക്സിൽ പോയപ്പോഴത്തേനും അവിടെ നമ്മുടെ ഡ്രസ്സൊക്കെ നമ്മൾ ഷോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും എത്ര രൂപയ്ക്ക് കിട്ടുമ്പോഴത്തേനും ഇങ്ങനെ ഫ്രീ ആയിട്ട് തരുമല്ലോ, അങ്ങനെ കിട്ടിയ മിക്സിയാണേ.
ഫ്രീ.
അപ്പോൾ എൻ്റെ ഉണ്ടായിരുന്നത് നമ്മുടെ ബട്ടർഫ്ലൈയുടെ ജെറ്റിൻ്റെ ആയിരുന്നു കേട്ടോ. പക്ഷെ അത് നമ്മൾ അരയ്ക്കുമ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നിന്ന് പോകും. അപ്പോൾ ഞാൻ ഇതിനെ കൊണ്ട് വെച്ചപ്പോഴത്തേനും പക്ഷെ ആള് സൂപ്പറാട്ടോ, നിന്ന് പോകില്ല, നല്ല സൂപ്പറായിട്ട് അരിഞ്ഞൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ ആളെ ഇവിടെ കൊണ്ട് വെച്ചിട്ട് മറ്റേനെ പാക്ക് ചെയ്തു. ഇതാണ് കേട്ടോ എൻ്റെ മിക്സി. ബ്രാൻഡൊന്നും അല്ലെന്ന് തോന്നുന്നു. സൂപ്പർ ടേസ്റ്റായി അവക്കാഡോ ഷേക്ക് അല്ലേ?
ആ
അപ്പോൾ ഇതേ നമ്മുടെ ഷേക്ക് ഇതേ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കാണിച്ചേ, കണ്ടോ, നമ്മുടെ കുറച്ച് തിക്കായിട്ടുള്ള ഷേക്കാണ് കേട്ടോ.
ദേ നമ്മുടെ കിടക്കണം കേട്ടോ.
അപ്പോൾ നമുക്ക് വലിയ ഗ്ലാസ് ഒന്നുമില്ല. അപ്പോൾ നമ്മളിത് ഈ ചെറിയ ഗ്ലാസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം നമ്മൾ ആ ഷേക്ക്. കറക്റ്റായിരുന്നു കേട്ടോ, നോക്കി കണ്ടോ കണ്ടോ, നമുക്ക് മൂന്ന് പേർക്കും
ആ കറക്റ്റ് കണ്ടോ തീർന്നത്.
കറക്റ്റ് കണ്ടോ.
ദേ നമ്മുടെ മൂന്ന് പേരുടെ കുറച്ച്
ഇനി ആരെങ്കിലും രണ്ടാമത് ചോദിച്ചാൽ ഇല്ല കേട്ടോ. നമ്മുടെ അവക്കാഡോ ഷേക്ക് ഇതേ നമ്മൾ ഗ്ലാസ്സിലോട്ടാക്കിയിട്ടുണ്ട്. കണ്ടോ കണ്ടോ, നമ്മുടെ അവക്കാഡോ ഷേക്ക് നമ്മൾ ഇതേ ഗ്ലാസ്സിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മക്കൾക്ക് കൊടുക്കാം, നമുക്ക് എടുത്തുകൊണ്ട് പോകാം.
ഉറങ്ങും കേട്ടോ.
അപ്പോ ദേ നമ്മുടെ തോത്ത കിടന്ന് ഉറക്കാണ് കേട്ടോ, കിടന്ന് ഉറങ്ങുവാണേ. ദേ മക്കൾക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഷേക്ക്. ഇനി ഇവര് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കുടിച്ചു നോക്കിയേ.
സൂപ്പറാണോ അപ്പു? ആ ഗ്രാൻഡ് എൻട്രിയിൽ അതേ ടേസ്റ്റ് കിട്ടിയിട്ടുണ്ടോ? ഉണ്ടോ അല്ലേ? നല്ല ടേസ്റ്റ് അല്ലേ ഈ അവക്കാഡോ? ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ദേ നമ്മുടെ ഡൈനിങ് ടേബിളിൽ ചെളി ഇതൊന്നും അല്ല കേട്ടോ, ഇത് എന്തോ പാലോ റൊവാനെ പാല് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവൻ പാല് കൊണ്ട് ഒഴിച്ചതാ കേട്ടോ. അതൊന്നും തുടച്ചില്ല, തുടയ്ക്കണം. നമ്മളുടെ അവക്കാഡോ ഷേക്ക് ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ കേട്ടോ. സൂപ്പർ അല്ലേ? സൂപ്പറാണ് കേട്ടോ. ഞങ്ങൾക്ക് കറക്റ്റായിരുന്നു
മൂന്ന് പേർക്ക്.
ആ പാല് എടുത്തത് കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മക്കൾക്കൊക്കെ കൊടുക്കുവാണെങ്കിൽ തണുപ്പ് കുറച്ച് കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇത് അത്യാവശ്യം തണുപ്പേ ഉള്ളൂ കേട്ടോ, ഓവർ തണുപ്പൊന്നുമില്ല. നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള തണുപ്പുള്ളൂ കേട്ടോ.
കുറച്ചുകൂടെ തണുപ്പിടായിരുന്നു.
ഇത്ര തണുപ്പ് വേണ്ട, തൊണ്ടവേദന സമയത്ത് എടുക്കും. അപ്പോൾ ഇതാണ് നമ്മളുടെ അവക്കാഡോ ഷേക്ക്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ഷേക്ക്.